ജോലിക്കിടെ I P S ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ വിവാദത്തിലായി. സോളാപൂരിലെ അനധികൃത ഖനനം തടയാനെത്തിയ മലയാളി ഉദ്യോഗസ്ഥയായ വി എസ് അഞ്ജന കൃഷ്ണയെയാണ് അജിത് പവാർ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ അജിത് പവാറിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ രംഗത്ത് വന്നു. ഭീഷണിപ്പെടുത്തിയതല്ല എന്നാണ് അജിത് പവാറിന്റെ പക്ഷം.
मैं आपको आदेश देता हूँ कि वो रुकवाओ और आप जाओ और तहसीलदार को बताओ कि अजित पवार जी का फोन आया था, डेप्यूटी चीफ मिनिस्टर ने मुझे कहा।
സോളാപൂരിലെ അനധികൃത ഖനനം തടയാനെത്തിയതാണ് മലയാളി I P S ഉദ്യോഗസ്ഥയായ V S Sanjana Krishna. ഒരു പ്രാദേശിക എൻ സി പി പ്രവർത്തകന്റെ ഫോണിലാണ് അജിത് പവാർ സംസാരിച്ചത്. ഉപമുഖ്യമന്ത്രിയാണ് സംസാരിക്കുന്നതെന്നും നടപടികൾ നിർത്തിവെക്കണമെന്നുമാണ് അജിത് പവാർ ആദ്യം ഫോണിലൂടെ പറഞ്ഞത്. എന്നാൽ I P S ഉദ്യോഗസ്ഥയ്ക്ക് അജിത് പവാറിന്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതിനാൽ തന്റെ ഔദ്യോഗിക നമ്പറിലേക്ക് വിളിക്കാനും അജിത് പവാറിനോട് ആവശ്യപ്പെട്ടു. ഇതോടെ ഉപമുഖ്യമന്ത്രി കുപിതനായി.
सर, मेरे तो कार्रवाई जो किया है, मुझे कैसे पता है सर?
दे दो नंबर दे दो। वो-
सर, मुझे पता नहीं है ना सर, मैं मैं सिर्फ यही बोल रही।
अरे ये मैं उसके ऊपर का मैं डेप्यूटी चीफ मिनिस्टर।
सर, समझ रही है, वो आप बोल रही है जो सम...
आपका नंबर दे दो मुझे, मैं डायरेक्ट आपको देता हूँ।
ठीक है सर।
വീഡിയോ പുറത്തു വന്നതോടെ അജിത് പവാറിന്റെ രാജി ആവശ്യപ്പെട്ട് ശിവസേന ഉദ്ധവ് വിഭാഗം രംഗത്തെത്തി. അജിത് പവാറിന് ഉപമുഖ്യമന്ത്രിയായി തുടരാൻ ധാർമ്മികമായ അവകാശമില്ലെന്നും മഹാരാഷ്ട്രയെ കള്ളന്മാരുടെ സംസ്ഥാനമാക്കി അജിത് പവാർ മാറ്റിയെന്നും ശിവസേന നേതാവ് സഞ്ജയ് റാവുത്ത് പറഞ്ഞു. ഭീഷണിപ്പെടുത്തിയതല്ലെന്നും സ്ഥിതി വഷളാകാതിരിക്കാൻ ഇടപെട്ടതെന്നുമാണ് അജിത് പവാറിന്റെ വിശദീകരണം. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.